Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന ഒരു നാല് ബെഡ്റൂമിൻ്റെ ഒരു മോഡേൺ സ്റ്റൈലിലുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നൂറ് ശതമാനം റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും എടപ്പള്ളിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്ററും ദൂരത്തായാണ് ഈ മനോഹരമായ വീട് നിൽക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ. മനോഹരമായ ടെക്സ്ചർ വർക്കുകളെല്ലാം കാണാം. അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവിരിച്ച റോഡിന് മുന്നിലായാണ് വീട് നിൽക്കുന്നത്. ഈ ഒരു വീട് ഡെഡ് എൻഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാനൊരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ മുറ്റത്തായി ആ ഒരു റോഡിൻ്റെ വീതി വരുന്നത് ഏകദേശം എട്ട് മീറ്ററോളം വരുന്നുണ്ട്. മനോഹരമായ ചുറ്റുമതിലിൽ നമുക്ക് കാണാം. ഗ്ലാഡിംഗ് ടൈലുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന പതിനാറടിയോളം നീളം വരുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്നൊരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി കൊടുത്തിട്ടുണ്ട്. അവിടെ കടപ്പാക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ ഗ്രാസ് എല്ലാം വീടിൻ്റെ ഫ്രണ്ടിലായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് വീടിൻ്റെ സെറ്റ് ബാക്ക് കൊടുത്തിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ തന്നെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ മനോഹരമായ വീട് നിൽക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഈസി ആയിട്ട് ആക്സസ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒന്നര മീറ്ററോളം വീതി വരുന്നൊരു മുറ്റം വീടിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായ വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ മോഡലിൽ ഇനി ഈ ഒരു വീട് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലെ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായാണ്. ഫ്രണ്ട് ഡോറ് നിർമ്മിച്ചിട്ടുള്ളത് തേക്കിലാണ്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഡോറ് തന്നെ കാണാം. ഡോർ തുറന്ന് കയറി വരുന്നത് ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്.
ഒരു ലക്ഷറി സ്റ്റൈലിലാണ് വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. മനോഹരമായ ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റും കാണാം. ഫ്ലോറിങ്ങിനായി അഞ്ചടി നീളവും രണ്ടരടി വീതിയും വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം വിൻഡോയും നമുക്ക് കാണാം. പാനലിംഗ് എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കാണാം. നല്ല ഡിസൈനോടുകൂടി വരുന്നതാണ്. കൂടാതെ നേരെ കാണുന്ന ഈ ഒരു പോർഷൻ മൾട്ടിവുഡിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനോട് കൂടി വരുന്നതാണ്. അവിടെ ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന ഒരു പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാൾ തന്നെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മനോഹരമായ ക്രോക്കറി ഷെൽഫെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു ഓപ്പൺ ഏരിയ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് എല്ലാം കൊടുത്ത് ഒരു പുതിയ മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു പാർട്ടീഷനാണ്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. ഒരു വെറൈറ്റി വരുന്നൊരു കളറാണ് കിച്ചണിൽ കബോർഡ് വർക്കിനായി യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഒരു മോഡുലാർ കിച്ചൺ മോഡലാണ് കിച്ചണിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ രണ്ട് ബെഡ്റൂമാണ് ലഭിക്കുക. ഈ ഒരു ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കും രണ്ട് ഭിത്തിയിലും വിൻഡോയും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ കൂടാതെ ഒരു വലിപ്പമുള്ളൊരു കബോർഡ് വർക്കും കാണാം. നല്ല മനോഹരമാക്കി തന്നെയാണ് ആ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ ഫിനിഷോട് കൂടി വരുന്ന ഡോറാണ്. ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ സെറ ബ്രാൻഡിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കെല്ലാം വരുന്ന രീതിയിൽ മനോഹരമാക്കി തന്നെയാണ് ബാത്റൂമുകൾ നിർമ്മാണം. വലിപ്പമുള്ള ബാത്റൂം തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇതൊരു ഏകദേശം പതിനൊന്നടി നീളവും പത്തടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് വലിപ്പമുള്ള ഒരു ബാത്റൂം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാമത്തെ നിലയിലേക്കാണ് പോവേണ്ടത്. മനോഹരമാക്കി തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു വാഷ് കൗണ്ടർ കാണാം. ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടറാണ്. സ്റ്റെയർ കേസിന് താഴെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ മനോഹരമായ ടെക്സ്ചർ വർക്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നു. ജിയുടെ പൈപ്പിൽ വുഡൻ ഫിനിഷോടുകൂടി വരുന്നൊരു ഹാൻഡിലും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിൽ അഞ്ച് ലെയർ ചെറിയ രീതിയിലുള്ള വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് താഴത്തെ ഫ്ലോറിലേക്കും ഒന്നാമത്തെ ഫ്ലോറിലും ലഭിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് എല്ലാം കൊടുത്തിരിക്കുന്നു. വലിപ്പമുള്ളൊരു ഹോ ഹോളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹോളിലായി മനോഹരമായി തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു പുതിയ സ്റ്റൈലിൽ വരുന്നൊരു സീലിംഗ് വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയായി ഒരു ടി വി യൂണിറ്റ് അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഒരു കോർണർ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് നമുക്ക് ടി വി കാണാം. മുകളിലെ നിലയിൽ രണ്ട് വലിപ്പമുള്ള ബെഡ്റൂമാണ് ലഭിക്കുക. ഈ ഒരു ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ അളവിൽ തന്നെ ലഭിക്കുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കും ഫോൾ സീലിംഗ് വർക്കും എല്ലാം കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമുക്ക് പോവേണ്ടത്. നാലാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു സൈഡിലായാണ്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ ലഭിക്കുക. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുമ്പായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരത്തായി രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.